ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രേയ സീമയോട് പറയും, ഈ പാലിന് മധുരം കുറവാണെന്ന് തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ സീമ പറയും, ഗംഗ ഗംഗ പഞ്ചസാര ഇട്ടതാണല്ലോ. അപ്പോൾ ശ്രേയ പറയും, എന്നാലേ എനിക്ക് തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ശ്രേയ അവിടെ നിന്ന് പോവുകയാണ്. ശ്രേയയുടെ പെരുമാറ്റത്തിൽ സീമയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ശ്രേയ പാലിൽ മാന്ത്രികപ്പൊടി കലക്കിയത് കൊണ്ട് ഗൗരിക്ക് അത് തട്ടിക്കളയാനും പറ്റുന്നില്ല കേട്ടോ. അപ്പോഴാണ് ഗംഗ പാലെടുക്കാൻ വേണ്ടി അടുക്കളയ്ക്ക് വരുന്നത്. അപ്പോൾ ഗൗരി പറയും, ആ പാലിൽ വിഷമുണ്ട്, അതെടുത്ത് കള ഗംഗേ. ഗംഗ ചെയ്യുന്നതൊക്കെ മറിഞ്ഞു നിന്ന് നോക്കുകയാണ് ശ്രേയ. അപ്പോൾ സീമ ഗംഗയോട് ചോദിക്കും, പാലിൽ പഞ്ചസാര ഇട്ടിരുന്നില്ലേ ഗംഗേ? അപ്പോൾ ഗംഗ പറയും, ഇട്ടിരുന്നല്ലോ. അപ്പോൾ സീമ ശ്രേയ പറഞ്ഞതൊക്കെ ഓർക്കുകയാണ് കേട്ടോ. ആ സമയം ഗംഗ പാൽ ബോട്ടിൽ നിറച്ച് അവിടെ നിന്ന് പോവുകയാണ്. അത് കാണുന്ന ഗൗരി അത് മാളുവിന് കൊടുക്കല്ലേ ഗംഗേ എന്ന് കരഞ്ഞു പറയുന്നുണ്ട്. എന്നാൽ ഗംഗ ആ പാലുമായി പോകുന്നത് കാണുന്ന ശ്രേയയ്ക്ക് വലിയ സന്തോഷമാവുകയാണ്. എന്നിട്ട് പറയും, പോടി, വേഗം പോ, നീ തന്നെ ആ വിഷപ്പാല് മാളുവിന് കൊടുത്തുവിട്. അതേസമയം ഗംഗ വഴക്ക് പറഞ്ഞതിൽ പിണങ്ങി ഓരോ പരുവവും പറഞ്ഞ് നിൽക്കുകയാണ് മാളു. അത് കൊണ്ടുകൊണ്ട് വരുന്ന മഹി മാളുവിനോട് ചോദിക്കും, ഗംഗ മാളുവിനോട് യൂണിഫോം ഇട്ട് റെഡിയാവാൻ പറഞ്ഞതിന് അതിനാണോ മോള് പിണങ്ങി നിൽക്കുന്നത്? മോൾക്ക് സ്കൂളിൽ പോകണ്ടേ? നമ്മളൊരു അഞ്ചു മിനിറ്റ് മുമ്പ് റെഡിയായിരുന്നാലേ തിരക്ക് കൂട്ടി ഇറങ്ങേണ്ട കാര്യമില്ലല്ലോ, സമാധാനമായി പോകാനും പറ്റും. അങ്ങനെ സമാധാനമായി ഇറങ്ങി ശീലിച്ചാൽ ആ ശീലം എന്നും നമുക്കുണ്ടാകും. അവസാന നിമിഷം വരെ കാത്തിരുന്നിട്ട് ഇറങ്ങാറാകുമ്പോൾ തിരക്ക് കൂട്ടിയാൽ നമ്മൾ പലതും മറക്കും. അത് നമുക്ക് പല നഷ്ടങ്ങളും ഉണ്ടാക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കാനും നല്ലൊരു ശീലം മാളുവിനുണ്ടാകാനും വേണ്ടിയാണ് ഗംഗ മാളുവിനോട് റെഡിയാവാൻ പറഞ്ഞത്. മാള് കൂടുതൽ മിടുക്കിയാവാനാണ് ഗംഗ അങ്ങനെ പറഞ്ഞത്. മാള് ഗംഗയോട് പിണങ്ങിയാൽ ഗംഗയ്ക്ക് അത് സങ്കടാവില്ലേ? പാവമല്ലേ ഗംഗ? മാള് പിണങ്ങണ്ട, മാളുവിന്റെ നല്ലതിന് വേണ്ടിയാണ് ഗംഗ എല്ലാം ചെയ്യുന്നത് എന്നും പറഞ്ഞ് ഗംഗയുടെ അടുത്തേക്ക് മഹി മാളുവിനെയും കൊണ്ട് പോവുകയാണ്. എന്നിട്ട് മഹി ഗംഗയോട് പറയും, മാളു ഗംഗയോട് പിണങ്ങി നിൽക്കുകയായിരുന്നു. അത് കേൾക്കുമ്പോൾ ഗംഗ മാളുവിനോട് ചോദിക്കും, അതെന്താ റെഡിയാവാൻ പറഞ്ഞത് കൊണ്ടാണോ? മാളു സമയത്തിന് സ്കൂളിൽ എത്താൻ വേണ്ടിയല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിലും നേരത്തെ മാളു റെഡിയായി. ഇത്ര പെട്ടെന്ന് റെഡിയാവാൻ മാളുവിന് അറിയുമെന്ന് എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. സോറി മാളു. അപ്പൊ മാളു പറയും, സോറി പറഞ്ഞതുകൊണ്ട് സാരമില്ല. അപ്പൊ ഗംഗ പറയും, എന്നാൽ എന്നോട് ക്ഷമിച്ചോ? ക്ഷമിച്ചു, എന്നാലൊരു ഉമ്മതാ. അപ്പൊ മാളു ഗംഗയ്ക്ക് ഒരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ മഹി പറയും, ഇന്ന് മാളുവിനെ ഞാൻ സ്കൂളിൽ കൊണ്ടുചെന്ന് വിടാം. അപ്പൊ മാളു പറയും, മഹി മാത്രം വന്നാ പോരാ, ഗംഗയും കൂടെ വരണം. എന്നെ സ്കൂളിൽ വിടാൻ ഗംഗ വന്നേ പറ്റൂ. എന്റെ പിണക്കം ശരിക്കും മാറണമെങ്കിൽ മഹിയോടൊപ്പം ഗംഗ കൂടെ വരണം. ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയും, മോൾ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? മോളുടെ അച്ഛനോടൊപ്പം മോളെ സ്കൂളിൽ വിടേണ്ടത് ഗംഗയല്ല, ശ്രേയയാണ്. അപ്പൊ മാള് പറയും, ശ്രേയയുടെ കൂടെ മുത്തശ്ശി പോയാൽ മതി, ഞാൻ ഗംഗയുടെ കൂടെ പോകൂ. അപ്പൊ മഹി പറയും, ഇനി ഒരു തർക്കം വേണ്ട, ഗംഗ കൂടെ വന്നോട്ടെ. അപ്പൊ മാളു ഗംഗയും കൂട്ടി സ്കൂളിലേക്ക് പോകാൻ തുടങ്ങിയാണ്. ആ പാല് മാളുവിന് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഗൗരി അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഗൗരിക്ക് പുറത്തേക്കൊന്നും പോകാൻ പറ്റുന്നില്ല.
ആ സമയം ഗംഗയും മാളുവും മഹിയും കൂടെ കാറിൽ കയറി അവിടെ നിന്ന് പോവുകയാണ്. അതൊക്കെ മുകളിൽ നിന്ന് നോക്കി കാണുകയാണ് കേട്ടോ ശ്രേയയും ഹൈമാവതിയും. അപ്പോ ഹൈമാവതി ശ്രേയയോട് ചോദിക്കും, കുട്ടിയെ സ്കൂളിലേക്ക് കൊണ്ടുപോയി വിടാൻ അവൾ എന്തിനായി പോകുന്നത്? അപ്പൊ ശ്രേയ പറയും, അവള് പോട്ടെ അമ്മേ, ഇതവളുടെ അവസാനത്തെ പോക്കാണ്. ഇത് കേൾക്കുമ്പോ ഹേമാവതി ചോദിക്കും, അതെന്താ നീ കാറിനകത്ത് ബോംബ് വെച്ചിട്ടുണ്ടോ? അപ്പൊ ശ്രേയ പറയും, ആ ഒരു ചെറിയ ബോംബ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഹേമാവതി പറയും, എടി ബോംബ് പൊട്ടിയാൽ ഗംഗയ്ക്ക് മാത്രമല്ല മഹിക്കും മാളുവിനും അത് ഏൽക്കില്ലേ, എന്ത് മണ്ടത്തരാ നീ കാണിച്ചത്? അപ്പൊ ശ്രേയ പറയും, അങ്ങനെ പൊട്ടുന്ന ബോംബൊന്നും അല്ല അമ്മേ അത്. അപ്പൊ ഹേമാവതി പറയും, പിന്നെ പൊട്ടാത്ത ബോംബ് എന്തിനാ വെച്ചത്? അപ്പൊ ശ്രേയ പറയും, ഞാൻ ബോംബെന്ന് പറഞ്ഞത് അവൾക്കൊരു കെണി ഒരുക്കിയ കാര്യമാണ്. എന്നിട്ട് ശ്രേയ പാലിൽ വിഷം ചേർത്തിയ കാര്യമൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് പറയും, ഈ കുറ്റം ചെയ്തത് ഗംഗയാണെന്ന് എല്ലാവരും കരുതും, ഇതിന്റെ പേരിൽ ഗംഗ ഇവിടെ നിന്ന് പുറത്താക്കും. അപ്പൊ ഹേമാവതി പറയും, മാളുവിന് എന്തെങ്കിലും പറ്റിയാൽ അത് വലിയ പ്രശ്നമാവില്ലേ മോളെ? അപ്പൊ ശ്രേയ പറയും, അവൾക്ക് വയ്യാതാവണം, അവൾക്ക് വയ്യാതാവും, അത്രയല്ലേ ഉള്ളൂ, എന്നാലും മഹിയേട്ടന് വേദനിക്കും. അങ്ങനെ ഗംഗ കാരണം മാളുവിന് കാര്യമായൊരു ആപത്ത് സംഭവിച്ചാൽ മഹിയേട്ടൻ തന്നെ ഗംഗ ഇവിടെ നിന്ന് പുറത്താക്കിക്കോളും. ആ സമയത്ത് മാളുവിനെ ആശ്വസിപ്പിക്കാനും ശുശ്രൂഷിക്കാനും ഞാൻ ഞാൻ അവളുടെ അടുത്തുണ്ടാകും. അങ്ങനെ ഞാൻ മാളുവിന്റെ മനസ്സിലിടം പിടിക്കും. ഇത് കേൾക്കുമ്പോൾ ഹേമാവതി പറയും, നിന്റെ ഈ പ്ലാൻ നടക്കും, സൂപ്പർ ഐഡിയ, ഗംഗ ഇവിടെ നിന്ന് പുറത്താക്കപ്പെടും, ഓൾ the best മോളെ എന്നും പറഞ്ഞിട്ട് ഹൈമാവതി അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അതേസമയം തിരിച്ചു പോകാൻ ഒരുങ്ങി മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് ഗംഗയെ കൂട്ടി പോകുന്നതല്ലേ നല്ലതെന്ന് ശ്രേയ ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയും, എനിക്ക് പ്രത്യേ പെട്ടെന്ന് പോയിട്ട് അത്യാവശ്യമുണ്ട്. അപ്പോൾ ശ്രേയ പറയും, എന്നാലും ഗംഗ മാളുവിനെ സ്കൂളിൽ വിട്ടിട്ട് തിരിച്ചു വരട്ടെ മുത്തശ്ശി, അപ്പോൾ രണ്ടുപേർക്കും കൂടെ ഒന്നിച്ചു പോകാലോ, അതല്ലേ നല്ലത് എന്നും പറഞ്ഞ് ശ്രേയ അവിടുന്ന് പോവുകയാണ്. അതേസമയം കാറിലിരുന്ന് ഗംഗ മാളുവിനോട് പറയും, പാല് ഞാൻ ബോട്ടിലിൽ വെച്ചിട്ടുണ്ട്, ഒരുപാട് വൈകാതെ മാളു അതെടുത്ത് കുടിക്കണം, വൈകിയാലേ പാല് കേടാവും. ഇത് കേൾക്കുന്ന മഹി പറയും, പാല് വീട്ടിൽ നിന്ന് കൊടുക്കാറുന്നില്ലേ ഗംഗേ? അപ്പൊ ഗംഗ പറയും, രാവിലെ ഞാൻ കുറെ നിർബന്ധിച്ചതാണ് മഹിയേട്ടാ, അപ്പൊ മാളുവാണ് പറഞ്ഞത് സ്കൂളിലേക്ക് തന്നു വിട്ടാ മതി, അവിടെ ഇരുന്ന് കുടിക്കാമെന്ന്. അപ്പൊ മാളു പറയും, രാവിലെ എനിക്ക് വിശക്കുന്നില്ലായിരുന്നു മഹി, എന്നാൽ ഇപ്പൊ എനിക്ക് വിശക്കുന്നുണ്ട്, അതുകൊണ്ട് ഗംഗ തന്നെ എനിക്കിപ്പോ ആ പാലെടുത്ത് തരണം. ഗംഗ ഇപ്പൊ പാലെടുത്ത് തന്നില്ലെങ്കിലേ ഞാൻ ഇനി ഈ പാൽ കുടിക്കില്ല. അപ്പൊ മഹി ഗംഗയോട് മാളുവിന് പാലെടുത്ത് കൊടുക്കാൻ പറയാണ്. അപ്പൊ ഗംഗ മാളുവിന് പാലെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് പാല് കുടിച്ചതിന് ശേഷം മാളു ചോദിക്കും, ഇതിനെന്താ ഗംഗയെ ഒരു ടേസ്റ്റ് വ്യത്യാസം? അപ്പോൾ ഗംഗ പറയും, അതിനകത്തെ ഞാൻ കുട്ടികളുടെ വാശി മാറ്റുന്ന ഒരു പൊടി കലർത്തിയിട്ടുണ്ട്, ചുമ്മാ കള്ളത്തരം പറയാതെ ഒന്ന് കുടിക്കും മാളു വേഗം. അപ്പൊ മാളു പറയും, ഞാൻ കള്ളത്തരം പറഞ്ഞൊന്നല്ല, ശരി സമ്മതിച്ചു, എന്തായാലും ആ പാല് മുഴുവൻ മാളു കുടിച്ചു തീർക്ക്. അപ്പൊ മാളു ആ പാല് മുഴുവൻ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ മാളുവിനെ സ്കൂളിലാക്കി മഹി ഓഫീസിലേക്ക് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞ് മഹിക്കൊരു ഫോൺ വരാണ് കേട്ടോ.
ഫോണിലറിഞ്ഞ് വിവരം അറിഞ്ഞ് മഹി ആകെ ഞെട്ടുകയാണ്. എന്നിട്ട് ഓടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. മാളു ഹോസ്പിറ്റലായ വിവരമാണ് മഹി ഫോണിലൂടെ അറിഞ്ഞത്. ഹോസ്പിറ്റലിലെത്തിയ മഹി ടീച്ചറിനോട് മാളുവിന് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ടീച്ചർ പറയും, ക്ലാസ്സിൽ വെച്ച് മാളു ഒരു പ്രാവശ്യം വോമിറ്റ് ചെയ്തു, പിന്നെ തലചുറ്റി വീണു. അപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. കാഷ്വാലിറ്റിയിൽ നോക്കിയിട്ട് പെട്ടെന്ന് ഐ സിയുലേക്ക് മാറ്റി. ഇതുവരെ ഡോക്ടർ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴാണ് മാളുവിനെ നോക്കിയ ഡോക്ടർ I സിയുയിൽ നിന്ന് പുറത്തു വരുന്നത്. അപ്പോൾ മഹിയോട് മഹി ഡോക്ടറോട് എൻ്റെ മോൾക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയും, കുട്ടിക്ക് ഫുഡ് പോയ്സൺ ആണ്, ഞങ്ങളെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, കുറച്ച് ടെസ്റ്റ് ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽസ് പറയാം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. ഇതെല്ലാം കേട്ട് വിഷമിച്ച് നിൽക്കുന്ന മഹിയെയും ഓർമ്മയില്ലാതെ കിടക്കുന്ന മാളുവിനെയും കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.